പോയേക്കാം. ഒരു രണ്ട് മൂന്നേ പഴയ ഓട് എടുക്കാണ്ടാവും അവിടെ.
എന്തിനാ എനിക്ക് രണ്ട് മൂന്ന് ഓട്?
ഈ കൊരങ്ങന്മാരിങ്ങനെ ചാടി കളിച്ചിട്ടേ ഇവിടെ ഒരു ഓടും പൊട്ടിയിരിക്കണ്, കുസിനി ഭാഗത്ത് രണ്ട് ഓടും പൊട്ടിയിരിക്കണ്. മഴ പെയ്യുമ്പോ ഇങ്ങനെ ഉള്ളിലേക്ക് വെള്ളം ഉറ്റുന്നുണ്ട്. അപ്പൊ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു.
നിങ്ങൾ ഇവിടെ ഓട് പൊട്ടി, അവിടെ ഓട് പൊട്ടി, ഇവിടെ ചോരുന്നുണ്ട് പറഞ്ഞോളി. ഇതൊക്കെ പൊളിച്ചിട്ട് ഒരു വാർപ്പിന്റെ പെരാക്കിന്ന്.
നിങ്ങളെ കൂട്ടുകാരന്മാരൊക്കെ അടിപൊളി പെര കയറ്റിക്കണ്. നിങ്ങൾ ഇതൊക്കെ പൊളിച്ചിട്ട് നല്ല വാർപ്പിന്റെ പെരാക്കിന്ന്. നിങ്ങളെ സ്റ്റാറ്റസിന് ഈ പെര ചേരൂലാന്ന്.
ഓ, ഒരു വാർപ്പിന്റെ പെര കയറ്റാനൊക്കെ ഇപ്പൊ അത്യാവശ്യം നല്ല പൈസയാവൂലേ?
അതിനെന്തിനാ നിങ്ങള് ബേജാറാകണേ? പെരന്റെ ആധാരം എടുത്തിട്ട് പോയി ലോൺ എടുക്കും ബക്കറാക്ക.
ഞാനിപ്പോ ഈ കോലത്തിൽ നല്ല രീതിയിൽ നടക്കുന്നത് നിങ്ങൾക്ക് പിടിച്ചിട്ടില്ലല്ലേ? അത്യാവശ്യം എനിക്കും എൻ്റെ കുടുംബത്തിനും താമസിക്കാനുള്ള സൗകര്യത്തിലുണ്ട്. അത് മാത്രമല്ല, എൻ്റെ കുടുംബത്തിന് ചെലവ് കഴിയാനുള്ളത് ഈ തോട്ടം കിട്ടും ചെയ്യും. പിന്നെ ലോൺ എടുക്കാം, ലോൺ എടുക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അത് അടക്കാൻ കഴിവില്ലാത്തവർ നമ്മൾ ലോൺ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്തതായിട്ട് നമ്മൾ പത്രത്തിൽ കാണുന്നില്ലേ? എനിക്കും എൻ്റെ കുടുംബത്തിനും ഇതന്നെയാണ് കൊട്ടാരം. നമ്മൾ എപ്പോഴും മേലോട്ടല്ല ചിന്തിക്കേണ്ടത്, താഴോട്ടാണ് ചിന്തിക്കേണ്ടത് കേട്ടോ.
വാർപ്പൊക്കെ അവിടെ കിട്ടെ ബക്കറ, എനിക്ക് രണ്ട് ഓടല്ലേ വേണ്ട, ഞാൻ എടുത്തിട്ട് വരാം.